ഞാനിവിടെ യു കെയിൽ എത്തിയിട്ട് ഏകദേശം രണ്ടര വർഷം കഴിഞ്ഞു. ആ രണ്ടര വർഷത്തിന്റെ ഇടയിൽ എത്ര ഫിലിം കണ്ടെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്റെ രണ്ടാമത്തെ ഫിലിമാണ് ഞാനിന്ന് കണ്ടിട്ട് വരുന്നത്. മറ്റൊരു ഫിലിമുമല്ല ഞാൻ കണ്ടത്. നമ്മളെല്ലാവരുടെയും മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ കീഴടക്കിയ ഒരു ഫിലിമാണ്, അതായത് aadujeevitham കേട്ടോ. ബ്ലെസ്സി സാറും പൃഥ്വിരാജും അതിന്റെ എല്ലാ ആക്ടേഴ്സും അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നൽകിക്കൊണ്ടുള്ളൊരു ഫിലിമായിരുന്നു. ആ ഒരു ഫിലിമിന്റെ ഫസ്റ്റത്തെ തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോയാലോ എന്ന്. നമ്മൾ കാരണം ഞാനൊരു പ്രവാസ ജീവിതത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും ഞാനിപ്പോൾ വന്നതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ഒക്കെ സംസാരിക്കുന്ന ഒരു സ്ഥലത്താണ്. നമ്മൾ ഒത്തിരി പ്രതീക്ഷകളായിട്ട് ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കൊക്കെ പോകുമ്പോൾ അത് നമ്മൾ വല്ലാണ്ടങ്ങ് കണക്റ്റ് ആക്കും. അപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിനി കാണാൻ പറ്റത്തില്ല, എനിക്ക് എന്താവും എന്താവും എന്നുള്ള ടെൻഷൻ. ഇത്രയധികം എന്താ പറയുക, അതിൽ വയലൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, അത്രയ്ക്ക് മാത്രം പറയാനുള്ള വയലൻസോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ പോലും മനുഷ്യനാണ്. ഭയങ്കര ഹെവി ഹാർട്ടഡായിട്ടാണ് ഞാൻ ഫുൾ ഫിലിം ഇരുന്ന് കണ്ടത്. എന്താകും, രക്ഷപ്പെടുമോ, എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്. ബെന്യാമിന്റെ aadujeevitham ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ഡീപ്പസ്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത് എന്താണ്, നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോഴാണല്ലേ അത്രയും മനോഹരമായിട്ട് അത് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ എന്നെ ഡീപ്പായിട്ട് കണക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫിലിം ഒരു നോർമലായിട്ട് നമ്മളെ നാട്ടിൽ നിൽക്കുന്ന ആർക്കും അത്ര അധികം കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ പ്രവാസ ജീവിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള ഒരാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് ഇത് കണക്റ്റ് ആക്കാൻ പറ്റുന്നതായിരിക്കും. കൂടാതെ തന്നെ അതിൽ ഉണ്ടായിരുന്ന ഓരോരോ എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു തേർട്ടി മിനിറ്റ്സിൽ എനിക്ക് എന്നെ അത്രയും ഹേർട്ട് ചെയ്തു എന്ന് ഞാൻ പറയാൻ കാരണം എന്തെന്നറിയുമോ? പണ്ടൊക്കെ ഗൾഫിലായിരിക്കുമ്പോൾ എന്റെ അച്ഛനൊക്കെ ഗൾഫിലായിരുന്നല്ലോ, അവരുടെ കയ്യിലൊക്കെ ഒരു ഡയറി കാണും, ചെറിയൊരു മിനി ഡയറി, ഒരു പച്ച കളറിൽ അല്ലെങ്കിൽ റെഡ് കളറിലൊക്കെ ഉള്ളൊരു ചെറിയൊരു ഡയറി ആയിരിക്കും കേട്ടോ. ഡയറിയിൽ നമ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ളൊരു പാട്ട് കാണിക്കുന്നുണ്ട്. അവിടെയുണ്ടല്ലോ എനിക്ക് നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. കാരണം അച്ഛനൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞാൻ അച്ഛന്റെ പേഴ്സിലൊക്കെ കണ്ടിട്ടുള്ള ഡയറിയാണത്. ഞാൻ ഒത്തിരി എന്റെ അച്ഛനൊക്കെ ആയിട്ട് കണക്ട് ചെയ്തു. അയ്യോ, അവരിങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കുമോ, നമ്മളിതൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ പുറമേ കാണുമ്പോൾ ഉണ്ടല്ലോ എല്ലാ ലൈഫും ഭയങ്കര ലക്ഷറി ആയിട്ട് തോന്നും. അത് ഗൾഫിലായാലും വേറെ ഏത് നാട്ടിലായാലും അവിടെ നിന്ന് ജോലി ചെയ്യുന്നവരുടെ ലൈഫൊക്കെ ഭയങ്കര ലക്ഷറി ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു നിമിഷമുണ്ടല്ലോ. ആ ഒരു തോന്നലിനെയൊക്കെ തച്ചുടയ്ക്കാൻ പറ്റിയ തരത്തിലുള്ള ഫിലിമാണിത്. എല്ലാവരുടെ ലൈഫും അത്ര വലിയ ഗ്ലോറിയസ് ആയിട്ടുള്ള ലൈഫൊന്നും അല്ല ആരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അത് ഈ ഒരു ഫിലിമിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ലാസ്റ്റ് പാർട്ട് കാണുമ്പോൾ ഇതിൽ നൂറിലൊന്ന് പേരിൽ നൂറിലൊന്ന് ഒരാൾക്കല്ല ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാർട്ടും അതിൽ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ മനസ്സിനെയൊക്കെ പിടിച്ച് ഉലച്ച ഒരു ഫിലിമായിരുന്നു. എന്തായാലും ഇപ്പോൾ തന്നെ ഏകദേശം രാത്രി രണ്ട് മണിയായി. ഞങ്ങൾക്ക് നൈറ്റ് ഷോയാണ് കിട്ടിയത്. ഇവിടെ യു കെയിൽ എല്ലാ മിക്ക തിയേറ്റേഴ്സും ഫുള്ളായിട്ട് ആടുജീവിതം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മൂന്ന് ഷോ ആണ് ഇവിടെ യു കെയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ ഷോയിലാണ് ടിക്കറ്റ് എടുത്ത് പോയത്. ഇനി one week full sold ഔട്ടായിട്ട് ഇവിടെ കേംബ്രിഡ്ജിലൊക്കെ കാണിക്കുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഫിലിമാണ് ആടുജീവിതം. ഡീപ്പസ്റ്റ് സ്റ്റോറിയാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. കാണാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാവരും പോയി കാണേണ്ട ഒരു ഫിലിമാണ്. അപ്പോൾ മലയാള സിനിമയ്ക്ക് ഇങ്ങനൊരു അടിപൊളി ഫിലിം നൽകിയതിന് thank you so much Blesslee sir, thank you so much Prithviraj sir, thank you so much everyone, thank you.